गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഒരു ധനികനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ക്യാൻസർ രോഗം, ഒരു രക്തവ്യാപാരിയാണ്. അവർ കുടുംബപരമായിട്ട് വെങ്കടേശ ഭക്തന്റെ ഭക്തന്മാരുമാണ്. ഇദ്ദേഹം അന്ന് 1970-കളിലാണ് സംഭവം. അന്ന് രോഗം എത്രയോ മാരകമായിട്ടാണെന്ന്, ചികിത്സാ സമ്പ്രദായം ഇന്നത്തെ അത്രയും പോഷിക്കപ്പെട്ടിട്ടില്ല. അതേപോലെ തന്നെ തിരുപ്പതി ഭഗവാന് വഴിപാട് നേർന്നു. ഭഗവാനെ രത്നങ്ങൾ പതിപ്പിച്ച ഒരു ഓഢ്യാണം ഞാൻ അവിടുത്തെ ചാർത്തിക്കോളാം, ഈ രോഗത്തിൽ നിന്നും ഇവർക്ക് മുക്തി കൊടുക്കണേ. ഏതായാലും 5-6 മാസം കൊണ്ട് ഇവരുടെ രോഗമൊക്കെ ശമിച്ചു. ഇവർ സ്വാമിയുടെ അടുത്ത് പോകുന്ന ആളാണ്, പർത്തിയിൽ പോകുന്നയാളാണ്. ഭർത്താവിന് സ്വാമിയിൽ അത്ര വിശ്വാസമൊന്നുമില്ല. അപ്പം അസുഖം മാറി ഭഗവാന് വഴിപാട് സമർപ്പിക്കാനായിട്ട് വിളിച്ചു പറഞ്ഞു. നേരത്തെ ലക്ഷക്കണക്കിന് വിലയുള്ള മാലയായതുകൊണ്ട് നേരത്തെ അറിയിപ്പ് കൊടുക്കണം. അങ്ങനെ ദിവസം ബുക്ക് ചെയ്തു. അങ്ങനെ അവർ അവിടെ യാത്രയായി. യാത്ര പോകുന്നത് പർത്തിക്കടുത്തൂടെയാണ്. ഭാര്യ വന്ന്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടല്ലേ അസുഖം മാറിയത്, നമുക്ക് സ്വാമിയെ കണ്ടിട്ട് തിരുപ്പതി ഭഗവാനെ പോയി തൊഴാം. അദ്ദേഹം പറഞ്ഞു, തൊഴണേന് കുഴപ്പമില്ല, നല്ലൊരു കാര്യത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പോ പോവാം. അസുഖം മാറ്റിയത് വെങ്കടേശനാന്ന് എനിക്കറിയാം, പക്ഷെ നീ വിശ്വസിക്കുക, എന്തായാലും അസുഖം മാറിയല്ലോ, അപ്പൊ ഭഗവാനെ പോയി കണ്ട് വഴിപാട് സമർപ്പിച്ച് തിരിച്ചു വരുമ്പോ പോകാം. ഏതായാലും അതുവഴിയല്ലേ, സ്വാമിയാണ് അസുഖം മാറ്റിയെന്നാണ് എൻ്റെ ഒരു ഇത്, നമുക്ക് അതുവഴി പോകാം. അദ്ദേഹം വഴങ്ങി. അങ്ങനെ അവര് പുറത്ത് മുറി എടുത്തു. അദ്ദേഹത്തിന് പറ്റുന്ന മുറി ആക്കിയില്ലാത്തതുകൊണ്ടാട്ടോ, അഹങ്കാരമായിട്ടൊന്നും കൂട്ടരുത്. സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ സൗകര്യം, നമ്മുടെ സാമ്പത്തിക ഇതൊക്കെയായിട്ട് ബന്ധമുണ്ട്, അതനുസരിച്ച് നമ്മുടെ സൗകര്യങ്ങൾ കൂട്ടുക കുറയ്ക്കുക നമ്മൾ ചെയ്യുക. അങ്ങനെ ദർശനത്തിന് ചെന്നു. രാവിലെ ദർശനത്തിരുന്നു. സ്വാമി അമ്മയെ മാത്രം ഇന്റർവ്യൂവിന് വിളിച്ചു. സാധാരണ അങ്ങനെയല്ല, ആരെങ്കിലും ഒരാളെ വിളിച്ച കുടുംബത്തിൽ മുഴുവൻ നീ മാത്രം മതി എന്ന് പറഞ്ഞു. അകത്തേക്ക് കൊണ്ടുപോയി. എങ്ങനെയുണ്ട് അസുഖം എന്ന് ചോദിച്ചു. ഭഗവാൻ വിഭൂ സൃഷ്ടിച്ചു കൊടുത്തു. പറഞ്ഞു, ഓടിയാണമെങ്കേ ചോദിച്ചു. സ്വാമി മുറിയിലുണ്ട്, ഉച്ച കഴിഞ്ഞ് വരുമ്പോ നീ അതിങ്ങോട്ട് കൊണ്ടുവരണം, അവനോട് പറയണ്ട.
ഭാര്യയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ, ഭർത്താവിൻ്റെ അടുത്ത് മോഷ്ടിച്ചുകൊണ്ട് വരാനാ പറഞ്ഞത്. പറഞ്ഞത് ഭഗവാനെ, ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഒന്നും മിണ്ടിയില്ല. അവർ പുറത്തിറങ്ങി വന്നു. ഇവര് മുഖമൊക്കെ ഇങ്ങനെ വിഷമിച്ചായിരിക്കുന്നത്. ഭർത്താവ് എന്ത് പറ്റി? അല്ല, ക്ഷീണമായിരിക്കും, കാരണം ഇനി ചെയ്യാൻ പോണതിനോർത്തിട്ടാണ് ആ പാവത്തിന് വിഷമം. അതിന് കിടന്നു, ഉച്ചയ്ക്ക് വിശ്രമിച്ചു. ഇദ്ദേഹം ഉറങ്ങിയപ്പോൾ ഇദ്ദേഹം പതുക്കെ പെട്ടി തുറന്ന് ഓടിയാണ് മോഷ്ടിച്ചതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ചോദിക്കണ്ടല്ലേ, എടുത്തു. പിന്നെ ഭഗവാൻ ചോദിച്ചാണ് മോഷണമൊന്നും പറയാൻ പറ്റില്ല. വൈകുന്നേരത്തെ ദർശനത്തിരുന്നു. സ്വാമി ഇവരകത്ത് ഉള്ളപ്പോ അതിനെ പറയുക, അതിനകത്തേക്ക് പോയി മുറിക്കകത്ത് നിന്നു. ഉഢ്യാണം ചോദിച്ചു, വച്ചു അട്ടീപ്പോടെ മുകളിച്ചു, നന്നായിരിക്കണു, എനിക്കിഷ്ടായി, ഇതിവിടെ ഇരുന്നോട്ടെ, ഇത് പൊക്കോളൂ എന്ന് പറഞ്ഞു. വേണമെന്ന് പറയാൻ പറ്റൂ. നമ്മൾ സ്വയം ആലോചിച്ച് നോക്കണം, നമ്മളാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി. അങ്ങനെ തിരിച്ചു വന്നു. അപ്പൊ ഇവർ കുറെ കൂടെ വിഷാദമായിട്ടിരിക്കണം. ഭർത്താവ് ചോദിച്ചു, എന്താ ഇനി പറയാതിരിക്കാൻ പറ്റുമോ? ഇനി വൈകുന്നേരം ഉടനെ തന്നെ വെങ്കടേശ്വരനെ കാണാൻ പോവാ, രാവിലെ ചാർത്തേണ്ടതാണ്. അവിടെ ചെന്ന് ഇവര് പിടിച്ച് ഇദ്ദേഹത്തിനെ കാല് പിടിച്ചു, എന്നോട് പൊറുക്കണം, ഈ കഥ മുഴുവൻ പറഞ്ഞു. എന്റെ ഭഗവാനെ, എന്റെ വെങ്കടേശ്വരൻ കൊണ്ടുപോയത് വഴിക്ക് വെച്ച് പോയല്ലോ എന്നായി അദ്ദേഹത്തിന്. നമ്മുടെ അടുത്തങ്ങനെ ആളിരിപ്പുണ്ട്, അറിയോ? ഏറ്റുമാനൂരപ്പൻ എന്റെ മോനെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോയതാ അല്ലേ, വൈക്കത്ത് ഇവിടെ വച്ച സ്ഥിതിക്ക് പോകണേ, എന്നാ പിന്നെ ഇവിടെ ഇരുന്നോട്ടെ അല്ലേ, പോകേണ്ടത് അങ്ങോട്ടാണ്. അപ്പൊ ഈ പരിപാടിയൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട് പണ്ടേ പോലെ നടന്നു. ഇത് വലിയ സങ്കടമായി. അതിനിപ്പോ ഇദ്ദേഹം പറഞ്ഞു, വിഷമിക്കില്ല, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ, ഈ സന്യാസിമാരൊക്കെ മഹത്തുക്കളായിരിക്കും, പക്ഷെ ഇവരെയൊക്കെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നിപ്പോ നിനക്ക് മനസ്സിലായല്ലോ. ഏതായാലും പോട്ടെ, നമുക്ക് അവിടെ പോയി ഭഗവാനോട് സമസ്താപരാധം പറഞ്ഞ് പിന്നീട് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് വിഷാദമഗ്നമായ മനസ്സോടുകൂടി ഭർത്താവും സന്തോഷമുള്ള മനസ്സോടുകൂടി ഭഗവാനെ പുറത്ത് കാണിക്കാനും പറ്റില്ല. അങ്ങനെ തിരുപ്പതി ചെന്നു. അവിടെ ചെന്ന് അദ്ദേഹം ഓഫീസിൽ ചെന്നു. ഓഫീസിൽ നിന്ന് പറയാനാണ് എന്നെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചാണ്, ചില സാങ്കേതിക കാരണങ്ങൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, കൊണ്ടുവരാൻ പറ്റിയില്ല. ഇതറിയിക്കാനായിട്ട് അദ്ദേഹം ഓഫീസിലേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ മദ്രാസ് വരികയാണ്, ഞാൻ ഒരു വഴിപാട് നേർന്നിരുന്നു. അവിടെ നല്ല തിരക്കുള്ള സ്ഥലമാണ്, അവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ വെങ്കടേശ്വരൻ വന്നതിനൊന്നൊരു കണക്കില്ല, അത് ഓടിയെന്നൊന്നും പറഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും തോന്നുന്നില്ല. വലിയ കടക്കാരനാണ് വെങ്കടേശ്വരൻ, അറിയാലോ, ശ്രീധരൻ മേടിച്ച കാശിന്റെ പലിശ കൊടുത്തുകൊണ്ടിരിക്കുക, ചരിത്രമൊക്കെ നോക്കി പഠിക്കുക. അപ്പം എത്ര കിട്ടിയാലും സന്തോഷമാണ്, കിട്ടിയതിന്റെ കൊടുക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. അപ്പൊ അവിടെ ദൈവം ചോദിച്ചു, എന്താ പേര്? പേര് വെച്ചിരുന്നു. ആ, അത് നിങ്ങള് ഇന്നലെ വൈകുന്നേരം സമർപ്പിച്ച് രസീതും വാങ്ങി പോയല്ലോ എന്ന് പറഞ്ഞു. ഇദ്ദേഹം ഞെട്ടിപ്പോയി. ആ, ഇന്നലെ ഇവിടെ വന്നു രസീതും വാങ്ങി സമർപ്പിച്ച് ഭഗവാന് ചാർത്തിയില്ലോ, ഇനി എന്താ പ്രശ്നം? ഇല്ല, ഒന്നുമില്ല. ഭാര്യ ക്യൂവിൽ നിൽക്കുകയാണ് ദർശനത്തിന്. ചെന്ന് ഭാര്യയുടെ കൈ പിടിച്ചു, നമുക്ക് പോകാം. എന്തേ? അല്ല, തൊഴലൊക്കെ പിന്നെ മതി, എനിക്ക് പുറത്തേ പോകണം, എനിക്കിപ്പോ ഭഗവാനെ കാണണം. ഭാര്യ അന്തം വിട്ടുപോയി.
സ്വാമി വിശ്വാസമില്ലാത്ത ആളാണ്. ഇപ്പൊ അല്ല, തിരുപ്പതി വെങ്കടേശനെ കാണാൻ നിൽക്കാനുള്ള ക്ഷമ പോലും അദ്ദേഹത്തിനില്ല. അങ്ങനെ ഭാര്യ വിളിച്ച് ദർശനം നിർത്താതെ അദ്ദേഹം അപ്പം തന്നെ തിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും പുട്ടപർത്തിയിലെത്തി. വൈകുന്നേരത്തെ ദർശനത്തിരുന്നു. ഭഗവാൻ വന്നു. ഭാര്യയും ഭർത്താവിനെ ഇന്റർവ്യൂവിൽ വിളിച്ചു. മുറി കയറ്റി നോക്കിയപ്പോൾ പീഠത്തിൽ ഭഗവാന്റെ ഏതാ ആ ടീപ്പോയുടെ മുകളിൽ ആ ഓഢ്യാണം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ നോക്കി തൊഴുക, കണ്ണുകൂടെ കൂടാതെ കണ്ണീരൊഴുക്കുന്നുണ്ട്. അവിടെ വെച്ച് ഭഗവാൻ ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഞാനും വെങ്കടേശനും തമ്മിലുള്ള പാർട്ടീഷൻ കഴിഞ്ഞിട്ടില്ല. ഏത് രൂപത്തിൽ നമ്മൾ വിളിച്ചാലും വിളി കേൾക്കുന്നത് നമ്മുടെ ഇഷ്ടസ്വരൂപമാണ്. സായി സ്വരൂപത്തിലാണെങ്കിലും ഷിർഡി സ്വരൂപത്തിലാണെങ്കിലും ദേവി സ്വരൂപത്തിലാണെങ്കിലും അമൃതാനന്ദമയി അമ്മയുടെ രൂപത്തിലാണെങ്കിലും ഏതാണോ ഭക്തന്റെ ഇഷ്ടമുള്ള രൂപം ആ രൂപത്തിൽ ആ പരമ്പൊരുൾ ഇങ്ങനെ വരും. സ്വാമി എനിക്ക് ചോദിച്ചു, ഏയ് എന്നെ കണ്ട എങ്ങനെയുണ്ട്? നല്ല രസാ. ചിലവർക്ക് ഇഷ്ടമല്ല, പക്ഷെ ഒത്തിരി പേർക്ക് ഈ രൂപം ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഈ രൂപത്തിൽ വന്നത്. രാജനഗർ നവനഗർ രാജമാതാവ്, ഇത് വലിയ കൃഷ്ണഭക്തിയാണ്. ആ അമ്മയാണ് നമ്മൾ ഇവിടെ പോകുമ്പോൾ കാണുന്ന വൈഫിൽ കാണുന്ന ആ വലിയ കൃഷ്ണവിഗ്രഹമുള്ള 5-8 അടി പൊക്കമുള്ളേ സ്വർണം പോലെ ഇരിക്കുന്നേ, അതിന് അവിടെ കൊണ്ടുപോയി ഭഗവാൻ സമർപ്പിച്ചത്. അതവിടെ നിർത്തി അലങ്കരിച്ചൊക്കെ സ്വാമി അടുത്ത് വന്നിട്ട് ഈ അമ്മയോട് ഉണ്ട്, എന്നെ കാണാനാണോ ഇദ്ദേഹത്തെ കാണാനാണോ ഭംഗി കൂടുതലെന്ന് ചോദിച്ചു. ഒരു എന്റെ കണ്ണനെ കാണാനാ കൂടുതൽ സൗന്ദര്യം. സ്വാമിയോട് നോക്കി പറയാ, ഈ കണ്ണനെ കാണാനാ സൗന്ദര്യം കൂടുതൽ. ഭക്തന്റെ ഇടയ്ക്ക് ഭഗവാൻ കളിക്കുന്നതാണ്. അതുകൊണ്ട് ഏതാണോ നമ്മുടെ ഇഷ്ടരൂപം, ആ ഇഷ്ടരൂപത്തെ നമ്മൾ കളയേണ്ടതില്ല. ആ ഇഷ്ടരൂപം തന്നെ കാണിച്ചു തരും, എല്ലാം ഒന്നാണെന്നും ആണ് സ്വാമി പറഞ്ഞത്. നിങ്ങൾ ഏത് രൂപത്തിൽ ഏത് ദേവതയെ പ്രാർത്ഥിച്ചാലും ഒടുവിൽ അത് വന്നു ചേരുന്നത് എന്റെ പാദത്തിലാണ്. അത് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും, കുറച്ച് മുമ്പ് നമ്മളെ വീഡിയോ കേട്ടല്ലോ, എനിക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ ആകില്ല.